അപ്പന്റെ കയ്യിൽ നിന്ന് വിഷുക്കൈ നീട്ടം വാങ്ങുന്നതിന്റെ ഐശ്വര്യം അതൊന്ന് വേറെ
യെസ്
അടുത്ത വർഷം വരെ അടുത്ത വർഷം ആയിരിക്കും ഇതിൻ്റെ അറിയുന്നത് അടുത്ത വർഷം വരെ.
തന്നെയാണ് അപ്പായിക്ക് പൈസ തന്നുണ്ടോ ആബു കണ്ടോ ഋഷിക്കും തരുവേ വാങ്ങിച്ചേ ഒരു നല്ല കൈ കൊണ്ട് വാങ്ങിക്കേ ഈ കൈ കൊണ്ട് വാങ്ങിക്കേ വിഷു കൈ നീട്ടം ഹാപ്പി വിഷു എന്ന് പറ ഹാപ്പി വിഷു ഋഷിക്ക് അപ്പ വിഷു കൈ നീട്ടം തരട്ടെ ആ വാങ്ങിച്ചേ രണ്ട് കൈ കൊണ്ട്
ഹാപ്പി വിഷു.
എൻ്റെ കയ്യിലുണ്ട് വേറെ.
ആയ്. അപ്പടെ കാല് തൊട്ട് വിട് അപ്പടെ കാല് തൊട്ട് അച്ചോടാ നോക്കടപ്പാ
പൈസ വേണ്ട.
പാവ
എൻ്റെ കയ്യിലുള്ളത് ഞാൻ തരാം.
താങ്ക് യു സോ മച്ച് അമ്മ happy Vishu happy Vishu happy Vishu happy Vishu ഋഷിക്കുട്ടനും വാങ്ങിച്ചു ഹാപ്പി വിഷു
Happy Vishu happy Vishu.
ഋഷിക്കുട്ടനെ കൊടുക്ക
ഹാപ്പി വിഷു
ഞാൻ ഋഷിക്ക് കൊടുത്തില്ല.
Happy Vishu നിനക്ക് തരാം മോനെ എൻ്റെ കയ്യിൽ ഇപ്പൊ ചില്ലറയില്ല.
നമ്മളെല്ലാരും പണ്ട് ചെറുപ്പത്തില് വിഷുക്കൈ നീട്ടം ഋഷിക്ക് കൊടുക്കുക വിഷുക്കൈ നീട്ടം വാങ്ങിച്ച് ഏ ഇല്ലേ വിഷുക്കൈ നീട്ടം വാങ്ങി നമ്മള് എല്ലാരും കൂട്ടി വെക്കും ഏ ഋഷിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് തടയുന്ന പരിപാടിയായിരുന്നു നോക്ക്
പിന്നെ ഞാൻ ഋഷിക്ക് കൊടുക്കട്ടെ? ഋഷിക്ക് ഞാൻ ഋഷിക്ക് കൊടുത്തില്ല. അതെ അതെ അതെ. എന്നാടാ എന്നാ. ഋഷി കൈനീട്ടം.
Thank you പറ ആ കാൽ തൊട്ട് അവന്റെ.
ആ കാല് തൊട് അപ്പപ്പാടെ കാല് തൊട് ആ ഗുഡ് ബോയ്.
കാലൊന്നും പെടണ നീ. കാലൊന്നും.